നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ എന്ന പ്രകൃതി ദുരന്തത്തിന്റെ ഈ കാലഘട്ടത്തിൽ ജലം, അതിന്റെ തത്വങ്ങൾ, അതിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു. എപ്പോഴും മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളാണ് ധ്രുവപ്രദേശങ്ങൾ. ലോകത്താകെയുള്ള മഞ്ഞിന്റെ 90% അന്റാർട്ടിക്കയിലാണുള്ളത്. ഒരു ദിവസം ഭൂമിയിലെ താപനില പെട്ടെന്ന് ഉയരുന്നു. അപ്പോൾ ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകും. അതോടെ സമുദ്രനിരപ്പ് കുത്തനെ ഉയരും. ലോകം ഇന്നുവരെ കാണാത്ത ഗംഭീരം പ്രളയമായിരിക്കും പിന്നെ ഫലം. ചരിത്രത്തിന്റെ ഗതി നിർണയിച്ചതിൽ ജലത്തിന് പ്രധാന പങ്കുണ്ട്. ലോകത്തിലെ എല്ലാ നഗര സംസ്കാരങ്ങളും ഉടലെടുത്തത് നദീതടങ്ങളിലായിരുന്നു. പ്രാണവായു പോലെ തന്നെ മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും അത്യന്താപേക്ഷിതമായ ജലം ഒരു അത്ഭുതം തന്നെയാണ്. ഭൂമി ഉണ്ടായ കാലം മുതൽ ജലവും ഉണ്ടായിരുന്നു. പണ്ട് പണ്ട് ഒരു മഹാപ്രളയത്തിൽ പെട്ട് അതുവരെ ഉണ്ടായിരുന്നതെല്ലാം നശിച്ചുപോയി എന്ന് ലോകോൽപ്പത്തി എന്ന ചരിത്രത്തിൽ പറയുന്നു. ലോകത്തിന് മഹത്തായ പല നാഗരികതകൾ സംഭാവന ചെയ്തത് ജലമാണ്. പലതും നശിപ്പിച്ചതും ജലം തന്നെയാണ്. ഭൂമുഖത്തിന് പല മാറ്റങ്ങളും വരുത്തിയ ഒരു ശില്പി കൂടിയാണ് ജലം. വമ്പൻ പർവ്വതങ്ങളെ ഇടിച്ചു നിരത്തുവാനും പാറകളെ മണൽത്തരികളാക്കുവാനും ജലത്തിന് അതിയായ കഴിവുണ്ട്. പ്രപഞ്ചത്തിൽ വെള്ളം കാണപ്പെടുന്ന ഏക സ്ഥലം ഈ ഭൂമി മാത്രമാണ്. ജലം കൊണ്ട് അനുഗ്രഹീതമാണ് നമ്മുടെ ഭൂമി. ആദ്യകാലത്ത് ഭൂമിയിൽ മുഴുവൻ വെള്ളമായിരുന്നു. അന്ന് ഭൂമിയിലുള്ളത്ര ജലം തന്നെയാണ് ഇന്നും ഉള്ളത്. ഭൂമിയിലുള്ള ജലത്തിന്റെ അളവ് ഒരിക്കലും കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. അടങ്ങിയിരിക്കാൻ ഒരിക്കലും ജലത്തിന് കഴിയുകയില്ല. ജലം കൂട്ടാക്കുകയുമില്ല. തരം കിട്ടുമ്പോൾ അത് രൂപമാറ്റം വരുത്തും. ഖരം, ദ്രാവകം, വാതകം ഈ അവസ്ഥകളിലായി മാറും. സൂര്യനിൽ നിന്നും നിശ്ചിത അകലത്തിലുള്ള ഭ്രമണപഥത്തിലാണ് ഭൂമി ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ അകലം വെള്ളത്തിന് നിലനിൽക്കാൻ പറ്റിയ ചുറ്റുപാട് ഉണ്ടാക്കുന്നുണ്ട്. ജലത്തിന്റെ ശക്തിയായ ഒഴുക്കിൽ കൂറ്റൻ പാറകൾ പൊടിയും. കൂറ്റൻ പാറകൾ പൊട്ടിക്കാനും ജലത്തിന് കഴിവുണ്ട്. വമ്പൻ പാറക്കെട്ടുകൾക്കിടയിൽ കുറച്ച് ജലം കയറിയാൽ ചുറ്റുപാടും തണുപ്പുണ്ടാകുമ്പോൾ ആ ജലം മഞ്ഞുകട്ടയാകും. അപ്പോൾ സ്ഥിതി ചെയ്യുവാൻ കൂടുതൽ സ്ഥലം ഈ മഞ്ഞുകട്ടയ്ക്ക് വേണം. അപ്പോൾ അത് പൊട്ടിത്തെറിക്കും. ഇങ്ങനെ വൻപൻ പർവ്വതങ്ങൾ പോലും വലിയ രൂപമാറ്റം വരുത്തുവാൻ ഈ ജലത്തിന് കഴിയുന്നുണ്ട്.
ജലത്തിന് ഒഴുകിപ്പോകാനുള്ള വഴിയുണ്ടാക്കുന്നത് ജലം തന്നെയാണ്. വെള്ളമൊലിച്ചു പോകുന്ന മണ്ണിൽ തോടുകളുണ്ടാകുന്നു. ആ തോടുകൾ ചേർന്ന് പുഴയുണ്ടാകുന്നു. പുഴകൾ ചേർന്ന് നദികളാകുന്നു. നദികളൊഴുകി കടലിലും എത്തുന്നു. പ്രകൃതിയിലെ എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നത് വെള്ളമാണ്. മഴ പെയ്യുമ്പോൾ അവിടുത്തെ എല്ലാ മാലിന്യങ്ങളും ആ പ്രദേശത്തെ ആ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകും. അങ്ങനെ ആ പ്രദേശത്തെ ശുദ്ധിയാക്കും. മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം ഇന്ന് കെട്ടിക്കിടക്കുവാൻ ഉണ്ടായിരുന്ന പണ്ടുകാലത്തെ ചതുപ്പ് നിലങ്ങൾ, നെൽവയലുകൾ, നിലങ്ങൾ, തോടുകൾ, കൈത്തോടുകൾ, നീർച്ചാലുകളൊക്കെ ഇന്ന് മനുഷ്യൻ്റെ അത്യാഗ്രഹം കാരണം നികത്തി അതില്ലാതെയാക്കി. അതാണിപ്പോൾ ജലത്തിന് തങ്ങി നിൽക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഈ ഉരുൾപൊട്ടലടക്കമുള്ള പല പ്രകൃതി ദുരന്തങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം. ജലത്തിനെ നമുക്ക് തടഞ്ഞു നിർത്തുവാൻ കഴിയുകയില്ല. തടഞ്ഞു നിർത്തുന്നതിനും ഒരു പരിധിയുണ്ട്. ഡാമിലൊക്കെ തടഞ്ഞു നിർത്തുന്നു തടയണകളിൽ കൂടി. അതിനെല്ലാം ഒരു പരിധിയുണ്ട്. ആ പരിധി ലംഘിച്ചാൽ ജലം അതിൻ്റെ ജോലി തുടരുക തന്നെ ചെയ്യും. ജലത്തെപ്പറ്റിയുള്ള ചില പൊതുവായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. അത്രമാത്രം. നന്ദി, നമസ്കാരം.